ഹലോ, അപ്പോൾ നമ്മൾ മുത്തപ്പൻ വെള്ളാട്ടിനുള്ള തയ്യാറെടുപ്പുകളാണ്. അപ്പോൾ അങ്ങനെ വേഷം കെട്ടാനുള്ളവരും, കാരണം മുത്തപ്പൻ്റെ വെള്ളാട്ട് നടത്താനുള്ളവർ വരുന്നുണ്ട്. ഇതാണ്. അപ്പോൾ അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് താലവും വിളക്കും കിണ്ടിയൊക്കെ കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വരുന്നവരെ നമ്മൾ കാല് കഴുകി വേണം അകത്ത് കയറ്റാൻ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അച്ഛനവരെ കാലൊക്കെ കഴുകിച്ചു. ഞങ്ങൾ താലൊക്കെ എടുത്തിട്ടുണ്ട്. അരിയും പൂവൊക്കെ എറിഞ്ഞ് അവരകത്തേക്ക് സ്വീകരിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അവരെ അരിയും പൂവൊക്കെ എറിഞ്ഞ് നമ്മളകത്തേക്ക് സ്വീകരിച്ചു. പിന്നെ നമ്മളുടെ വീടിൻ്റെ അകത്ത് പോയിട്ട് നമ്മളുടെ സ്വാമി മുറി ഉണ്ടല്ലോ, നമ്മുടെ സ്വാമി ഫോട്ടോ ഒക്കെ വെച്ചിട്ട് നമ്മൾ വിളക്ക് വെക്കുന്ന ഏരിയയിൽ ചെന്ന്, കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, വെറ്റിലടയ്ക്കൊക്കെ വെച്ചിട്ട് ദിവസം കുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്നിട്ട് അവർ പ്രാർത്ഥിച്ച് അരിയും പൂവൊക്കെ എറിയുന്ന പരിപാടിയാണ്. അങ്ങനെ അതൊക്കെ ചെയ്തു, എല്ലാവരും പ്രാർത്ഥിച്ചു. എന്നിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ പോരുകയാണ്. എല്ലാവരും പ്രാർത്ഥിച്ചു, എല്ലാവരും അരിയും പൂവൊക്കെ ഇട്ടു. കാരണം എല്ലാവരുടെയും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ വേണമല്ലോ ഇങ്ങനൊരു നല്ലൊരു പരിപാടി നടത്തണമെങ്കിൽ. അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം അങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ അവർ അവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. കാരണം ചെറിയൊരു അമ്പലത്തിൻ്റെ പോലെയൊക്കെ ഉണ്ടാക്കി അവിടെ വിളക്കൊക്കെ വെച്ചിട്ട് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ, കാരണം നമ്മൾ ദൈവത്തെ വിളിച്ച് വരുത്താൻ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് നമ്മളുടെ അച്ചച്ചൻ മുത്തശ്ശൻ വരുന്നുണ്ട്. അച്ചച്ചൻ കുറേ ആയി ഇപ്പോൾ വയ്യാതായതിന് ശേഷം നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ട്. അപ്പോൾ അങ്ങനെ മുത്തപ്പനെ കാണാൻ വേണ്ടിയിട്ട് അച്ചച്ചൻ വരികയാണ് കേട്ടോ. കാരണം നടക്കാനൊന്നും അങ്ങനെ വയ്യ, അങ്ങനെ നമ്മൾ പിടിച്ചുകൊണ്ട് വരികയാണ്. അമ്മയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കാലങ്ങൾക്ക് ശേഷം അതിൻ്റെ സന്തോഷമാണ് കാണുന്നത്. അമ്മ കരയണമുണ്ട്, സന്തോഷം കൊണ്ട് എന്തൊക്കെയാണ് കാട്ടണമെന്ന് അമ്മയ്ക്ക് അറിയണില്ല. അങ്ങനെ അവരവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ പരിപാടിക്ക് വന്ന ആൾക്കാർ അവരോടൊക്കെ അച്ചച്ചൻ സംസാരിച്ചിട്ട് നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ. കാരണം കുറേ കാലമായാണ് ഇപ്പോൾ റിച്ചുട്ടൻ ജനിച്ച സമയത്താണെന്ന് തോന്നുന്നുണ്ട് അച്ചച്ചൻ വന്നത് അവസാനമായിട്ട്. അപ്പോൾ അത്രയും ഒരു ഡിസ്റ്റൻസ് വന്നിട്ടുണ്ട്. കാരണം പിന്നെ അതിന് ശേഷം വയ്യാണ്ടൊക്കെ ആയി, തീരെ പറ്റാണ്ടൊക്കെ ആയി. അപ്പോൾ അങ്ങനെ തീരെ വരാറില്ലായിരുന്നു. അങ്ങനെ അച്ചച്ചൻ നമ്മളവിടേക്ക് വന്നിരിക്കുകയാണ് കുറേ കാലങ്ങൾക്ക് ശേഷം. അങ്ങനെ വന്നു. പിന്നെ അവിടെ പ്രാർത്ഥിച്ചതിന് ശേഷം അച്ചച്ചൻ അവിടെ പോയിരുന്നു കേട്ടോ, കാരണം കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞു. പിന്നെ അവർ മുത്തപ്പൻ്റെ കാര്യങ്ങളും ഇതൊക്കെ ചെയ്യാൻ തുടങ്ങി. പിന്നെ അവർക്ക് എന്തോ മാലയും കാര്യങ്ങളൊക്കെ കെട്ടലും അങ്ങനെ മുത്തപ്പൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള പരിപാടിയൊക്കെയാണ്. അങ്ങനെ പിന്നെ ചെറിയ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും ഓരോരുത്തരൊക്കെ വന്നു തുടങ്ങി. പിന്നെ വൈകുന്നേരമാണ് നമ്മളൊരു 6 മണിക്ക് ശേഷമാണ് മുത്തപ്പൻ ഇറങ്ങിയതൊക്കെ. അപ്പോൾ മുത്തപ്പൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ നടക്കുകയായിരുന്നു. അങ്ങനെ ഇനിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഞാൻ മുമ്പ് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൽ മുത്തപ്പൻ്റെ വെള്ളാട്ടവും മുടിയഴിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എല്ലാവരും ഒന്ന് കാണുക. അപ്പോൾ ശരി കേട്ടോ.